പറയേണ്ടതാണോ എങ്കിലത് പറഞ്ഞിരിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ല നിങ്ങൾ എന്താണ് എങ്ങനെ പറഞ്ഞെടുക്കണേ? ഓ അവിടെ ഹദീസ്, ഇവിടെ ഹദീസ്, അവിടെ വാചകം, ഈ വാചകം, ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ പറഞ്ഞെടുക്കുക, നിങ്ങൾ വേറെ പണിയില്ലേ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഇതേ ഉള്ളൂ. കാരണം സൂറത്ത് ബഖറയിലെ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ വചനം ഇല്ലായിരുന്നെങ്കിൽ ഞാനിതൊന്നും പറയില്ലായിരുന്നു. സൂറത്ത് ബഖറയിലെ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ വചനം ഉള്ള കാലത്തോളം ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതെന്താ? ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹ് വയൽഅനുഹുമുൽ ലാഇനൂൻ. അല്ലാഹ് ഖുർആനിൽ വിശദീകരിച്ചതിനെ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കാതെ മൂടി വെച്ചാൽ അല്ലാഹ് ശപിക്കും, കോടിക്കോടി മാലാഖമാർ ശപിക്കും, നല്ല മനുഷ്യന്മാർ ശപിക്കും. അങ്ങനെ ശാപമേറ്റുവാങ്ങാൻ ഞാൻ തയ്യാറല്ല. ശാപമേറ്റുവാങ്ങാൻ തയ്യാറില്ലാത്ത ഏതൊരു പ്രബോധകനും ദുനിയാവിൽ ശാപം ഉണ്ടാവും, ആളുകൾ വെറുക്കും, ജനങ്ങൾ വെറുക്കും. പക്ഷെ അള്ളാഹുവിന്റെ ഇഷ്ടം അതാണല്ലോ. റസൂൽ തായിഫിൽ ഏറ് കിട്ടിയപ്പോ പത്ത് ദിവസം ഒരു ചീത്ത പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നാഥ നിനക്കെന്നോട് വെറുപ്പില്ലെങ്കിൽ ഈ ചീത്തയൊന്നും എനിക്കൊരു പ്രശ്നമല്ല നാഥ. അള്ള വെറുത്താലോ ലോകത്തെല്ലാരും ഇഷ്ടപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ലോകത്തെല്ലാവർക്കും ഇഷ്ടം, എല്ലാരും ലൈക്ക് അടിച്ചു, എല്ലാരും ലൈക്ക്. പക്ഷേ പടച്ചോൻ ഇഷ്ടമെങ്കിലോ പിന്നെ എന്താ കാര്യം? അതുകൊണ്ട് കുല്ലിൻ കുന്തും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിയൂനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. സൂറത്ത് ആൽ ഇംറാനിലെ മുപ്പത്തൊന്നാമത്തെ വചനം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അള്ളാഹ് ചോദിക്കുകയാണ്, നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ടോ? ഭാര്യയേക്കാൾ, മക്കളേക്കാൾ. കുൽ ഇൻ കാന ആബാഉകും വഅബ്നാഉകും വഇഖ്വാനുകും വഅശീറതുകും അംവാലിനി. അള്ളാഹ് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് ഉപ്പാനേക്കാൾ ഇഷ്ടാണോ അള്ളാഹിനോട്? ഉമ്മാനേക്കാൾ ഇഷ്ടാണോ അള്ളാഹിനോട്? ഭാര്യയേക്കാൾ ഇഷ്ടമാണോ അള്ളാഹിനോട്? കൺകുളിർമ നൽകുന്ന മക്കളെക്കാൾ ഇഷ്ടമാണോ നിങ്ങൾക്ക് അള്ളാഹുവിനോട്? എടവണ്ണയിലെ ഏറ്റവും വലിയ ഷോപ്പ്, ആ ഷോപ്പിനേക്കാൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ അള്ളാഹിനോട്? നിങ്ങൾ ഉണ്ടാക്കിയ കൊട്ടാര സമാനമായ അമ്പര ചുംബികളായ നിങ്ങളുടെ ഭവനത്തെക്കാൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ ആധാരം നിങ്ങൾ സൂക്ഷിച്ച, പ്രമാണം നിങ്ങൾ സൂക്ഷിച്ച കോടിക്കണക്കിന്റെ ഡോളറിന്റെ സ്ഥലത്തേക്കാളും അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി വജിഹാദിൻ ഫീ സബീലി ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി. വല്ലാത്തൊരു ചോദ്യം. സൂറത്ത് തൗബയാണ്, ഒമ്പതാം അധ്യായമാണ്, ഇരുപത്തിനാലാമത്തെ വചനമാണ്. ആ വചനത്തിൽ അല്ലാഹ് പറയുന്നത് അറിയോ? ഇതിനേക്കാളൊക്കെ നിങ്ങൾക്ക് അള്ളാഹിനോട് ഇഷ്ടമുണ്ടാവണം, റസൂലിനോട് ഇഷ്ടമുണ്ടാവണം, അവർ രണ്ടുപേരും പഠിപ്പിച്ച പോലെയുള്ള ജിഹാദിനോടും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാകണം. അല്ലെങ്കിൽ ഫതറബ്ബസു, നിങ്ങൾ കാത്തിരുന്നോ, അള്ളാഹിന്റെ ശിക്ഷ വരുന്നതിനെ നിങ്ങൾ കാത്തിരുന്നോ. ഇത്ര മനോഹരമാണല്ലേ ഖുർആനെ ശരിക്കും പഠിച്ചാലേ മോൻ ഒരാളെയും പേടി ഉണ്ടാവില്ല ഈ ദുനിയാവിൽ. ഒരാളെ പള്ളി കമ്മിറ്റി ഉണ്ടാക്കുമ്പോ പോലെ പറഞ്ഞത് എന്താ അറിയോ? അല്ല, പള്ളി കമ്മിറ്റി ഉണ്ടാക്കുമ്പോ പള്ളി കമ്മിറ്റി ഉണ്ടാക്കുമ്പോ അഞ്ചു ഗുണങ്ങളുള്ളോലെ, ആ അഞ്ചു ഗുണമില്ലാത്തോലെയാണെന്ന് പള്ളി കമ്മിറ്റിയിൽ പ്രസിഡന്റ് സെക്രട്ടറി ആക്കുന്നത്. ക്ഷമിക്കണേ, ഏത് പ്രസ്ഥാനത്തിന്റെ പള്ളി എടുത്തു നോക്കിയാലും ഈ അഞ്ചു ഗുണം ഖുർആൻ നോക്കിയിട്ടൊന്നല്ല പ്രസിഡന്റ് സെക്രട്ടറി ആക്കണത്. ഏതാ? സൂറത്ത് തൗബയിലെ പതിനെട്ടാമത്തെ വചന, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, അള്ളാന്റെ പള്ളി പരിപാലിക്കേണ്ടവരാരാ? അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വാസമുള്ള ആളാവണം. ഏതൊരു പള്ളി കമ്മിറ്റിയിൽ മൊയ്തീൻ ശൈഖിനെ ലോകം ഭരിക്കുന്ന ആളായിട്ട് കാണുക, ചിട്ടടി മീത്തൽ അബൂബക്കറാണ് ലോകം നിയന്ത്രിക്കുന്നത് വിശ്വസിക്കുക, ഓനെ പള്ളി പ്രസിഡന്റ് ആക്കാൻ പറ്റൂല. അള്ളാഹ് പറയാ ഖുർആനില്, ഓൻ പള്ളി പ്രസിഡന്റ് ആയിട്ട് കാര്യമില്ല. പിന്നെ ആഖിറത്തിൽ വിശ്വസിക്കണം, ആഖിറത്തിൽ അടിയുറച്ച് വിശ്വസിക്കണം, നിസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കണം, സക്കാത്ത് കൊടുക്കണം. അഞ്ചാമത്തെ കാര്യം എന്താ അറിയോ? വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാനല്ലാത്ത ഒരുത്തനെയും പേടിക്കരുത്. ഇത് നാട്ടിൽ പത്ത് ഉറുപ്പ്യ ഉള്ളവനെ പേടിക്കുന്നു, അപ്പുറത്ത് മറ്റവനെ പേടിക്കുന്നു, പ്രസിഡന്റിനെ പേടിക്കുന്നു, സെക്രട്ടറിനെ പേടിക്കുന്നു, അത് പറയാൻ പറ്റൂല, ഇത് പറയാൻ പറ്റൂല അറിയണ്. അങ്ങനെ എന്തൊക്കെ പ്രാരാബ്ദങ്ങളുടെ നടുവിലാണ് നിങ്ങളും ഞാനും ജീവിച്ചു പോരുന്നത്. വല്ല ചിന്തയുണ്ടോ? നേരെ മറിച്ച് ശങ്കുറപ്പുള്ള ഒരു വിശ്വാസിന്റെ പ്രത്യേകത അറിയോ? അയാൾ ഉറപ്പ് വരുത്തും, ഞാൻ പറയണില്ല അബദ്ധം ഉണ്ടോ, അത് അയാളെ തിരുത്തും ചെയ്യും. അയാൾ ഉറപ്പ് വരുത്തിന്റെ റബ്ബിന് ഇതൊക്കെ ഇഷ്ടമാണോ, നാട്ടുകാർ ഇഷ്ടപ്പെട്ടോ എന്നുള്ള അയാൾക്ക് വിഷയമല്ല, പക്ഷെ റബ്ബിന് വെറുത്തതാണോ എന്ന് അയാൾ അപ്പൊ ഒഴിവാക്കുക. അതാണ് ഒരു വിശ്വാസി. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ, അല്ലാഹു പറയാണ് സൂറത്ത് നൂറിലാണ് നാൽപ്പത്തേഴ് മുതൽ അമ്പത്തിനാല് വരെയുള്ള വചനം. ഞാൻ ഇങ്ങനെ പറയുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് പഠിക്കാനാണ്, നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും. ഒരു സത്യവിശ്വാസിയെ അല്ലാഹു റസൂലും വിളിക്കുകയാണ്. ഏതിലേക്ക്? ജീവൻ നൽകുന്ന ഒന്നിലേക്ക്, വിധി പറയുന്നതിലേക്ക്. യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹീകും. എട്ടാം അധ്യായം എട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം. ജീവൻ നൽകുന്ന ഒന്നിലേക്ക് അള്ളാഹു റസൂലും വിളിക്കുക. ആ വിളിക്കുത്തരം നൽകേണ്ടവനാണ് വിശ്വാസി. ആ വിശ്വാസിയുടെ കുടുംബം, ആ വിശ്വാസിയുടെ മക്കൾ. അങ്ങനത്തെ ഒരു മക്കൾ ഇന്ന് എടവണ്ണ കഞ്ചാവ് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു നാടായിട്ട് എടവണ്ണ മാറുന്നുണ്ടെങ്കിൽ, കഞ്ചാവ് കഴിക്കുന്നവരെ ഉപയോഗിക്കുന്നവര് മുജാഹിദുകളുടെ മക്കളാണെങ്കിൽ എത്ര ഭീകരമാണല്ലേ, എത്ര ഭീകരമാണ്. വത്തഖു യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലെ, അള്ളാഹുലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസത്തെ പേടിച്ചിട്ട് ജീവിക്കുന്ന സൂറത്ത് ബഖറയാണ് അവസാനത്തെ ആയത്ത് എന്ന് ഉലമാക്കൾ പറയുന്ന ഒരു ആയത്ത് കൂടിയാണ്. അൽ യൗമ അക്മൽതു ലക്കും ശേഷം അള്ളാഹ് പരിസമാപ്തി കുറിച്ചത് വത്തഖു യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്ന സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനത്തിലൂടെയാണ്. അള്ളാഹുലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസത്തെ പേടിച്ചോളി, അവിടേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെച്ചോളി, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലപ്പുറത്ത് നിങ്ങൾക്ക് വേറൊന്നും ഉണ്ടാവില്ല. അവിടേക്ക് നിങ്ങൾ സലാസുൻ മൻകുന്ന, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഇത് മാത്തൽ ഇൻസാനു ഇൻകത അമലു ഇല്ലാ മിൻ സലാസിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ മറ്റൊക്കെ മുറിഞ്ഞു പോകും. അതിലേതാ? ഒന്ന് സദഖത്തിൻ ജാരിയ, അതേ എന്നും നിലനിൽക്കുന്ന സദഖയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സദഖയാണ്.
ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. കാലത്തിന്റെ ദൈർഘ്യം അവരുടെ കൽബ് കടുപ്പിച്ചു കളഞ്ഞു. അമ്പത്തേഴാം അധ്യായം സൂറത്ത് ഹദീദ് പതിനാറാമത്തെ വചന. അള്ളാഹ് ചോദിക്കുന്നു, വലാ തകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ. ദാ ആ ഇസ്രായേലിനെ പോലെ, ആ അമേരിക്കയെ പോലെ, ആ ബ്രിട്ടനെ പോലെ നിങ്ങൾക്ക് ആകാതിരിക്കാനും സമയമായില്ലേ? അല്ലേ? ഫുദൈൽ ഇബ്നു ഇയാദിന്റെ കൽബിനെ പിടിച്ചൊലച്ച ഖുർആനിക വചന. എല്ലാ തമ്മാടിത്തവും ഒഴിവാക്കി നല്ല മനുഷ്യനാകാൻ ഫുദൈൽ ഇബ്നു ഇയാദിനെ പ്രേരിപ്പിച്ച ഖുർആനിക വചനം. വ്യഭിചരിക്കാൻ വേണ്ടി അപ്പുറത്തെ ആൾമറയിലേക്ക് ചാടി കയറിയതാ. ഒരു കാലം അപ്പുറത്തും ഒരു കാലം ഇപ്പുറത്തും. അങ്ങനെ ജീവിച്ചെടുത്തുനിന്ന് മാറ്റണ്ടായത് അലം യനില്ലദീന ആമനൂ അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖി വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ ഫതാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. പഠിച്ചു നോക്കൻ. ഞാനിവിടെ ഇരിക്കുന്ന നമ്മുടെ ഒരു ടൗണിൽ അവസാനിക്കുന്നത് അതെനിക്ക് വിഷയമല്ല. നിങ്ങൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവര് പരലോകം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ അതിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നമ്മളുടെ ദൗത്യം ഇത് തന്നെയാണ്. പബ്ലിക്കിൽ വന്ന് പറയാ, ജനങ്ങളോട് പറയാ, സ്വന്തം സമുദായത്തെ ശുദ്ധീകരിക്കുക. അത് തന്നെ സ്വയം ശുദ്ധീകരണവും അവരിന് ദഅവത്ത് നടത്തുകയും ചെയ്യുന്ന ഉജ്ജ്വലമായ ഒരു രീതി നമ്മൾ കുറെ കാലമായി മാഷാ അല്ലാഹ് അതിന്റെ റിസൾട്ടും നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.